വയനാട് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട്
കൺവീനറുടെ അടുത്ത് പേര് കൊടുത്ത് അയാളെ യോഗത്തിന് വിളിക്കണം.
കഴിഞ്ഞകാല തെരഞ്ഞെടുപ്പിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഇന്ത്യയിലെ രാഷ്ട്രീയ മണ്ഡലങ്ങളിൽ കണ്ടുവരുന്നതിനേക്കാൾ പതിന്മടങ്ങ് ഒരാവേശമാണ് വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ കാണാൻ വേണ്ടി സാധിക്കുന്നത്.
ഇവിടുത്തെ പ്രശ്നമില്ല. കോൺഗ്രസിന്റെ മെയിനായിട്ട്
അതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത്
ഞാനിപ്പോ പള്ളിക്കൂടത്തിലേക്ക് പോവാ, പോയില്ലേ?
ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ
അവിടെ രണ്ടെണ്ണത്തിന് ഞാൻ വരാം.
നേതാവായിട്ടുള്ള ശ്രീ രാഹുൽ ഗാന്ധിയുടെ സഹോദരി പ്രിയങ്ക ഗാന്ധി വയനാട്ടിലേക്ക് മത്സരിക്കാൻ വരുമ്പോൾ
ഡെവലപ്പ് ചെയ്യിക്കണം നമുക്ക് അത് ഞാൻ തന്ന ഡേറ്റ് ആണ് പറഞ്ഞത്. അങ്ങനെ വരുമ്പോൾ
ഗ്രാമഗ്രാമാന്തരങ്ങളിൽ വിദ്യാർത്ഥികളും അതുപോലെ തന്നെ കർഷകരും അതുപോലെ തന്നെ ആബാലവൃദ്ധം ആളുകളും വളരെ ആവേശത്തോടെ നോക്കിക്കാണുന്ന ഒരു തെരഞ്ഞെടുപ്പായിട്ടാണ് വയനാട്ടിലെ തെരഞ്ഞെടുപ്പ് കാണുന്നത്. വയനാട്ടിലെ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും തമ്മിലുള്ള പോരാട്ടമാണ്. രാഹുൽ ഗാന്ധിക്ക് ലഭിച്ചതിനേക്കാൾ ഭൂരിപക്ഷം പ്രിയങ്ക ഗാന്ധിക്ക് ഈ തെരഞ്ഞെടുപ്പിൽ ലഭിക്കും എന്നാണ് നമുക്ക് ഗ്രാമങ്ങളിൽ നിന്നുള്ള വിവരങ്ങൾ അറിയാൻ വേണ്ടി സാധിക്കുന്നത്. വയനാടിനെ സംബന്ധിച്ച് നമുക്കെല്ലാവർക്കും അറിയാം, ഒരു കാലഘട്ടത്തിൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെ പടപൊരുതിയ ഒരു മണ്ണാണ് വയനാടിൻ്റെ മണ്ണ്. ഒരുപാട് കർഷകർ അധിവസിക്കുന്ന ഭൂമി, ഒരുപാട് ടൂറിസം മേഖല, അങ്ങനെ ഒട്ടേറെ നല്ല ഒരു വിളഭൂമിയാണ് വയനാടിൻ്റെ മണ്ണ്. അതിന് കോൺഗ്രസ് സംസ്കാരമായി ഒരുപാട് അമിതമായ ബന്ധങ്ങളുണ്ട്. ഇന്ത്യ രാജ്യത്ത് നമുക്കറിയാം, കോൺഗ്രസ് സർക്കാരാണ് ശ്രീ മൻമോഹൻ സിംഗിൻ്റെ എല്ലാം കാലഘട്ടത്തിലാണ് ഇന്ത്യ രാജ്യത്ത് ഗ്രാമഗ്രാമാന്തരങ്ങളിൽ കർഷകർക്ക് വേണ്ടുന്നുള്ള മായ നടപടികൾ കൊണ്ടുവന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഭരണകാലഘട്ടത്തിലാണ്. കഴിഞ്ഞ ഒരു ദശാബ്ദകാലമായി ഇന്ത്യ രാജ്യം നരേന്ദ്രമോദിയുടെ ഗവൺമെൻറ് ഭരിച്ച് മുന്നോട്ട് പോകുമ്പോൾ അവിടെ കർഷകർക്ക് പരിഗണനയില്ല, യുവാക്കൾക്ക് പരിഗണനയില്ല. എല്ലാ മേഖലയിലും ഒരു നിഷേധാത്മക നടപടി സ്വീകരിച്ച് മോദി സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ ഈ രാജ്യത്ത് ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്ന ഈ കാലഘട്ടത്തിൽ, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലെ വയനാട് പോലുള്ള പ്രദേശങ്ങളിൽ മതത്തിൻ്റെയും ജാതിയുടെയും ഐക്യത കൂട്ടിക്കൊണ്ടുപോകുന്ന ഈ മേഖലയിൽ എല്ലാ മതസ്ഥരും ഒരുപോലെ ഒറ്റക്കെട്ടായി ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഒരുങ്ങുന്ന ഒരു ഘട്ടമാണ് ഈ വയനാട്ടിലെ ഉപതെരഞ്ഞെടുപ്പ്. എന്തായാലും വയനാട്ടിലെ ജനങ്ങൾ മാത്രമല്ല, ഇന്ത്യ രാജ്യത്തിലെ ജനങ്ങൾ മുഴുവൻ പ്രിയങ്ക ഗാന്ധിയെ നോക്കിക്കാണുന്നത് ഇന്ദിരാഗാന്ധിയുടെ ഒരു മുഖച്ഛായയായിട്ടാണ്. നമുക്കറിയാം, തൊള്ളായിരത്തി എഴുപത്തൊന്ന് കാലഘട്ടങ്ങളിൽ അടൽ ബിഹാരി വാജ്പേയി പ്രതിപക്ഷത്തിരിക്കുന്ന കാലഘട്ടത്തിൽ പോലും ഇന്ത്യയുടെ ശക്തി ദുർഗ എന്നാണ് ഇന്ദിരാഗാന്ധിയെ വിശേഷിപ്പിച്ചത്. ആ ശക്തി ദുർഗ ഇന്ന് പ്രിയങ്ക ഗാന്ധിയിലൂടെ ഇന്ത്യയുടെ അധികാരത്തിലേക്ക് കടന്നു വരുന്ന ഒരു രാഷ്ട്രീയ കാലാവസ്ഥയിലാണ് നമ്മൾ കടന്നു പോകുന്നത്. അതുകൊണ്ട് വയനാട്ടിലെ മണ്ണിലെ ജനങ്ങൾ മാത്രമല്ല, ഇന്ത്യയിലെ എല്ലാ ആളുകളും പ്രിയങ്ക ഗാന്ധിയെ ആ രീതിയിലാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ചരിത്രം തിരുത്തിയ ഒരു ഭൂരിപക്ഷം ഈ വയനാടിൻ്റെ മണ്ണിൽ പ്രിയങ്ക ഗാന്ധിക്ക് ലഭിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കേരളത്തിനകത്ത് ബി ജെ പിയും അതുപോലെ തന്നെ സംഘപരിവാർ ശക്തികളും വിശിഷ്ട സി പി എം അടക്കമുള്ള ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളും കേരളത്തിൻ്റെ രാഷ്ട്രീയ മണ്ഡലത്തെ മലീമസമാക്കുന്ന രീതിയിലുള്ള ഒരുപാട് രാഷ്ട്രീയ പ്രവർത്തനങ്ങളെ മുന്നോട്ട് പോകുമ്പോൾ അതിനെല്ലാമുള്ള താക്കീതായി ഈ വയനാടിൻ്റെ ഉപതെരഞ്ഞെടുപ്പ് മാറും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പ്രിയങ്ക ഗാന്ധി ഏതാണ്ട് കഴിഞ്ഞ വർഷത്തിനേക്കാൾ എനിക്ക് തോന്നുന്നു ആറ് ലക്ഷത്തിലധികം ഭൂരിപക്ഷത്തിൽ വയനാടിൻ്റെ മണ്ണിൽ വിജയിച്ചു വരും എന്നുള്ളതാണ് നമ്മുടെ ഒരു കണക്കുകൂട്ടൽ.